വിരമിച്ച പ്രധാനാധ്യാപക കൂട്ടായ്മ ഒത്തുചേർന്ന് നമ്മളോണം എന്ന പേരിൽ ഓണം ആഘോഷിച്ചു. ഓണാഘോഷത്തിന്റെ ആരവം നാടെങ്ങും ഉണർന്നതോടെ വ്യതിരിക്തമായ ഓണവിരുന്നൊരുക്കി മണ്ണാർക്കാട് താലൂക്കിലെ വിരമിച്ച പ്രധാനാധ്യാപക വൃന്ദം ശ്രദ്ധേയമായി. മണ്ണാർക്കാട് ഉപജില്ലയിൽ നിന്നും രണ്ടായിരത്തിനു ശേഷം വിരമിച്ച പ്രൈമറി സ്കൂൾ പ്രധാനാധ്യാപകരുടെ കൂട്ടായ്മയാണ് ഈ വ്യത്യസ്തമായ ഓണാഘോഷം സംഘടിപ്പിച്ചത്. നമ്മളോണം എന്ന് പേരിട്ട ഈ ആഘോഷം ഉദ്ഘാടനം ചെയ്തത് കൂട്ടായ്മയുടെ പ്രസിഡന്റ് ഇ സുകുമാരൻ ആണ്.
യഥാർത്ഥത്തിൽ ഈ ഓണോത്സവം കേരളത്തിന്റെ ഒരു കാർഷിക ഉത്സവമായിരുന്നു. ഞാൻ പ്രത്യേകം പറഞ്ഞു, കേരളത്തിന്റെ കാർഷിക ഉത്സവമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അത് എവിടെയോ വഴിയിൽ വെച്ച് നമുക്കൊക്കെ കളഞ്ഞു പോയിട്ടുണ്ട്. അപ്പോഴാണ് പണ്ട് കാലത്തെ വീടുകളിലെ ഓണാഘോഷങ്ങളെ കുറിച്ച്, പ്രത്യേകിച്ച് കാർഷിക കുടുംബങ്ങളിൽ മിക്കവാറും നമ്മുടെയൊക്കെ വീടുകൾ പലരും കർഷകരായിരുന്നിരിക്കും പണ്ട് കാലത്ത്. ആ കർഷക കുടുംബങ്ങളിലെ ഓണാഘോഷമാണ് യഥാർത്ഥ ഓണാഘോഷം. ഓണാഘോഷങ്ങൾ മുഴുവൻ കാലാകാലങ്ങളിലുള്ള കർഷക വിഭാഗത്തെ, കർഷകരെയും കർഷക തൊഴിലാളികളെയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ നമ്മൾ എവിടേക്കോ നമുക്ക് വീഴ്ച പറ്റിപ്പോയി. അതോടുകൂടി ഓണത്തിന്റെ സങ്കല്പം തന്നെ മാറിപ്പോയി. ഇന്ന് മിക്കവാറും പാഴ്സൽ ഓണങ്ങളാണ്. ഇന്നത്തെ നമ്മുടെ ഉൾപ്പെടെ പാഴ്സൽ ഓണമാണ്. വീടുകളിലും പലയിടത്തും പാഴ്സൽ ഓണമാണ്.
Vice president K K Vinod Kumar അധ്യക്ഷത വഹിച്ചു. E Sukumaran, secretary M Chandradasan, treasurer K V Vijayakumar മാവേലിയായി എത്തി ഓണ സന്ദേശം നൽകി.
മാവേലിയുടെ സ്വഭാവം അറിയാലോ അല്ലേ? ഓണക്കാലമായ പിന്നെ എല്ലാ ഭവനങ്ങളിലും സന്ദർശനമാണ്. മലയാളികൾ എവിടെ ഉണ്ടോ അവിടെ ഓണമുണ്ട്. മലയാളികളുടെ ഗൃഹാതുരമായ സ്മരണകൾ പുതുക്കുന്ന ഒരു അവസരമാണ് ഓണം. ഈ ഓണത്തിന്റെ ബോർഡ് എവിടെ കണ്ടാലും അവിടെ മാവേലി പ്രത്യക്ഷമാവും.
Vice president K K Vinod Kumar, joint secretary A R Ravishankar ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. കോമളവല്ലി, ചന്ദ്രിക എന്നിവരുടെ നേതൃത്വത്തിൽ കൈകൊട്ടിക്കളി അവതരിപ്പിച്ചു. ഓണപ്പാട്ട് മത്സരത്തിൽ മികച്ച പാട്ടുകാരിയായി ശ്രീരഞ്ജിനിയെ തെരഞ്ഞെടുത്തു. എല്ലാ അംഗങ്ങളും പങ്കെടുത്ത ബാൾ പാസിംഗ് ഗെയിമിൽ ശാന്ത പുലാപ്പറ്റ വിജയിയായി. വിജയികൾക്കുള്ള സമ്മാനദാനം മാവേലി നിർവഹിച്ചു. കൂടാതെ വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. ഈ കൂട്ടായ്മയുടെ നടപ്പു വർഷത്തെ രണ്ടാം സംഗമമാണ് കോടതിപ്പടി ഡോറോ റോയൽ സൂട്ടിൽ സംഘടിപ്പിച്ചത്. സമ്മേളനത്തിന് എൺപതോളം പേരാണ് പങ്കെടുത്തത്.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി ആയിരത്തോളം അംഗങ്ങളുള്ള ജെ എൽ ജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ.